ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, Most Vision Tech India Private Limited.
പട്ടയം ലഭിക്കുന്നതിനുള്ള വരുമാന പരിധി ഒരു ലക്ഷം രൂപയിൽ നിന്നും രണ്ടര ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. മന്ത്രിസഭ അംഗീകാരം നൽകിയ ഉത്തരവ് വരും ദിവസങ്ങളിൽ തന്നെ നടപ്പിലാക്കും. ഡിജിറ്റൽ റീസർവേ, വില്ലേജ് ഓഫീസുകളുടെ ആധുനികവൽക്കരണം, എന്റെ ഭൂമി പോർട്ടൽ എന്നിവയിലൂടെ തർക്കരഹിത ഭൂരേഖകളുള്ള നാടായി സംസ്ഥാനത്തെ മാറ്റുകയാണ് ലക്ഷ്യം. പുനലൂർ പേപ്പർ മില്ലിലെ പട്ടയ പ്രശ്നമാണ് സർക്കാരിന്റെ പട്ടയ മിഷൻ പദ്ധതിയിൽ ആദ്യം പരിഗണിച്ചത്. ഭൂരഹിതരില്ലാത്ത പുനലൂർ പദ്ധതിയും പ്രദേശത്തെ ഭൂമി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ്. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി ഏരൂരിൽ പറഞ്ഞു. ഏരൂരിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
പറയണം എന്ന് നിർബന്ധമായി തോന്നിയ കാര്യങ്ങളിലൊന്ന്, ഈ ആഴ്ച തന്നെ നമ്മുടെ പട്ടയം അനുവദിക്കപ്പെടേണ്ട അർഹനായിട്ടുള്ള സാധാരണക്കാരന്റെ മനുഷ്യന്റെ വരുമാന പരിധി ഒരു ലക്ഷം എന്നതിൽ നിന്ന് രണ്ടര ലക്ഷമായി ഉയർത്താൻ കേരളത്തിലെ ഗവൺമെന്റ് നിശ്ചയിക്കുകയാണ്. ഞങ്ങൾ നോക്കിയപ്പോ പതിനായിരക്കണക്കിന് ആളുകൾക്ക് അതിന്റെ ഭാഗമായി രണ്ടര ലക്ഷം എന്ന വരുമാന പരിധിയിലേക്ക് കടക്കുന്നതോടെ നിരവധി പേർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ നമുക്ക് കഴിയും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മുദ്രാവാക്യം കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട മണ്ഡലമാണ് പുനലൂർ മണ്ഡലം. ഈ പുനലൂർ മണ്ഡലമാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഭൂരഹിതരില്ലാത്ത പുനലൂർ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഭൂരഹിതരില്ലാത്ത പുനലൂർ എന്നൊരു മുദ്രാവാക്യം വിളിക്കുകയായിരുന്നില്ല. കേരളത്തിലെ ഒരു മണ്ഡലത്തിനകത്ത് ഭൂരഹിതരില്ലാത്ത മനുഷ്യനെ കണ്ടെത്താൻ, സൃഷ്ടിക്കാൻ കൈവശം റവന്യൂ വകുപ്പിന്റെ ഭൂമിയാണെങ്കിൽ അത് രേഖ കൊടുക്കാനും, കൈവശം വെച്ച ഭൂമിക്ക് മറ്റേതെങ്കിലും വകുപ്പുകളുടെ പേരിലാണെങ്കിൽ അത് റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്തോ ഇനം മാറ്റിയോ അവർക്ക് അവകാശപ്പെട്ട വിധത്തിൽ കൊടുക്കാനും, കൈവശപ്പെട്ട ഭൂമിയില്ലാതെ ഏതെങ്കിലും വിധത്തിലുള്ള മണ്ണ്.
P S Supal M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് president G Ajith, vice president V Raji, A D M Nirmal Kumar തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, പൊതുപ്രവർത്തന മേഖലയിൽ നിന്നുള്ളവരും വകുപ്പ് തല ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഏരൂരിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. അത്യാധുനിക സംവിധാനങ്ങളോടും സൗകര്യങ്ങളോടും കൂടി പൂർത്തീകരിച്ച വില്ലേജ് ഓഫീസ് പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദവുമാണ്. ഒരു വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.